നന്നാവാൻ തീരുമാനിച്ചൊരു മോർണിംഗാണ് കേട്ടോ ഇന്ന്. രാവിലെ തന്നെ എണീച്ച് നമ്മളിപ്പോൾ ഒരു നാല് കിലോമീറ്റർ നടന്നു. ഞാനും ഹസ്ബൻഡും ഉണ്ടായിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് തേയില വേണമായിരുന്നു, പിന്നെ കുറച്ച് റവയും വേണമായിരുന്നു. സൺഡേ ആയതുകൊണ്ട് ഷോപ്പ് തുറക്കില്ല എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ മാർക്കറ്റിൽ പോയപ്പോൾ ഒരു ഷോപ്പ് തുറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും വാങ്ങിച്ചുകൊണ്ടാണ് വരുന്നത്. പിന്നെ വന്ന് കുറച്ച് ഫ്ലോറ് നമുക്ക് സി സെക്ഷൻ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു നൂറ് ദിവസം നൂറ്റിയെട്ട് ദിവസമേ ആയിട്ടുള്ളൂ. അപ്പോൾ മുഴുവനായിട്ട് ഭയങ്കരമായിട്ട് നമുക്ക് എക്സസൈസൊന്നും ചെയ്യാറായിട്ടില്ല. എന്നാലും കുറച്ച് പ്രാണായാമം ചെയ്തു, പിന്നെ കുറച്ച് ക്രഞ്ചസ് കാര്യങ്ങൾ ചെയ്തു. നമ്മൾ വീട്ടിൽ തൈര് വീണ്ടും ഇവിടെ ഉണ്ടാക്കാൻ തുടങ്ങി കേട്ടോ, നമ്മുടെ വീട്ടാവശ്യത്തിനുള്ളത്. അപ്പോൾ നല്ല കട്ട തൈരായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കാണുമ്പോഴൊരു സന്തോഷമാണ്, നല്ല കട്ടിക്ക് കിട്ടുമ്പോഴേ. ഇന്നത്തെ ആവശ്യം രണ്ട് ദിവസത്തെ ആവശ്യത്തിനുള്ള തൈരായിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളൊരു സൈഡിലേക്ക് മാറ്റി വെച്ചു. ഇനി വർക്കൗട്ട് ചെയ്യാനുള്ള സാ കാര്യങ്ങളൊക്കെ ഡംബൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പൊടി തട്ടി എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല, ഒരു വർഷത്തിലേറെയായിട്ടൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് അപ്പോൾ റവ വാങ്ങിച്ചുകൊണ്ട് എന്തായാലും ഉപ്പുമാവ് ഉണ്ടാക്കാം. റവ വാങ്ങിച്ചുകൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്നല്ല, പുട്ടുപൊടിയാണ് ഇവിടെ സ്റ്റോക്കുള്ളത്. അപ്പോൾ എന്നും പുട്ടുണ്ടാക്കി കഴിഞ്ഞാൽ അത് കുടുംബജീവിതത്തെ ബാധിക്കുമെന്നല്ലേ പറയുന്നത്. അതുകൊണ്ട് ഇന്ന് ഉപ്പുമാവാക്കാമെന്ന് കരുതി. അതുകൊണ്ടാണ് റവ വാങ്ങിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ സാധാരണ പോലെ ഞാൻ ഓൾറെഡി കാണിച്ചിട്ടുള്ളതാണ് എങ്ങനെയാണ് ഞാൻ ഇവിടെ ഉപ്പുമാവ് ഉണ്ടാക്കുന്നതെന്നുള്ളത്. മുൻപുള്ള വീഡിയോസിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ മെത്തേഡ് തന്നെയാണ് നമ്മളിന്നിപ്പോൾ നന്നാവാൻ തീരുമാനിച്ചു ഉദ്ദേശിച്ചത്. ഇത്തിരി ഒന്ന് ഫുഡ് ഹാബിറ്റ്സ് ഒന്ന് നന്നാ നന്നാക്കിയെടുക്കുക, അതുപോലെ ഒരു വർക്കൗട്ട് അല്ലെങ്കിൽ വ്യായാമത്തിൻ്റെ റുട്ടീൻ റീസ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസിൽ മാത്രം ചെറിയൊരു വ്യത്യാസം, ഒരുപാട് വ്യത്യാസം എന്നല്ല, എല്ലാവരും ചെയ്യുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ നമ്മൾ കുറച്ച് വെജിറ്റബിൾ കൂടുതൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു വലിയൊരു ക്യാരറ്റ്, ഒരു ടു ഹൺഡ്രഡ് ഗ്രാംസിൻ്റെ അടുത്ത് വെയിറ്റ് വരുന്ന ഒരു ക്യാരറ്റ് ഫുള്ള് ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു പിടി ബീൻസ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അതാണ് നല്ല ഫൈബർ റിച്ച് ആക്കി എന്നുള്ളതാണ്. പിന്നെ വേറെ ഇതിൻ്റെ സൈഡ് ഡിഷായിട്ടൊന്നും എടുത്തില്ല. നമ്മളെന്തെങ്കിലും കറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുക്കാറുണ്ട്. പക്ഷേ ഇതങ്ങനെയല്ല, ഇന്ന് വെറുതെ കട്ടൻ ചായ. കട്ടൻ ചായ എന്ന് പറയുമ്പോൾ നമ്മൾ പാല് കട്ട് ചെയ്തു, ചായക്കകത്ത് മൂന്ന് പേർ മൂന്ന് ഗ്ലാസ് ചായക്കകത്ത് ആകെ ഒരു സ്പൂൺ പഞ്ചസാര ഇട്ടത്. അതും വേണമെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. പക്ഷേ നമ്മൾ ഒറ്റയടിക്ക് എല്ലാം കൂടെ ചെയ്യുമ്പോൾ നമുക്കത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റില്ല. അപ്പോൾ കൺസിസ്റ്റൻ്റായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന കാര്യം പതുക്കെ പതുക്കെ ഓരോ സ്റ്റെപ്പായിട്ട് എടുത്ത് വെക്കാമെന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഉപ്പുമാവ് ഉണ്ടാക്കുന്നതിൻ്റെ മുഴുവൻ ഇത് ഞാൻ പ്രൊസീജിയർ കാണിക്കുന്നില്ല കേട്ടോ. സാധാരണ പോലെ തന്നെ ഞാൻ ഉണ്ടാക്കിയെടുത്തു ഉപ്പുമാവ്. പിന്നെ നമ്മൾ ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഉച്ചക്കലത്തേക്ക് ഒരു മുതിരച്ചാറാണ്. പിന്നെ ഇച്ചിരി ബീഫ് ഇരിപ്പുണ്ട്, അതുപോലെ ഫിഷ് ഇരിപ്പുണ്ട്. അപ്പോൾ അത് രണ്ടും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ഫ്രൈ ആക്കി എടുക്കാം. പിന്നെ മുതിരച്ചാറൊരു നൊസ്റ്റു ആയിട്ടിരിക്കട്ടെ എന്ന് കരുതി. അപ്പോൾ തേങ്ങയും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ജീരകം അത് അരച്ചതാണ് കേട്ടോ. ആദ്യം തന്നെ ചീനച്ചട്ടിയിലോട്ട് ഒന്ന് ഇട്ട് തിളച്ച് വരുന്നതിലേക്ക് നമ്മൾ മുതിര നല്ലപോലെ വൃത്തിയാക്കി എടുത്തത് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് ഒന്ന് പൊടിച്ചെടുത്തതാണ് കേട്ടോ. നമ്മൾ മുറത്തിലിട്ടിട്ട് അമ്മിക്കല്ലുകൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഇതാ ഒന്ന് ഉരുട്ടുമ്പോൾ പൊടിഞ്ഞ് കിട്ടും. അതാണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലപോലെ തിള വരണ വരെ വെയിറ്റ് ചെയ്യുക. നമ്മൾ തൃശ്ശൂരൊക്കെ മുതിര സാധാരണ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. എൻ്റെ വീട്ടിലൊക്കെ മുതിര നമ്മൾ പുഴുക്കുണ്ടാക്കും മിക്കവാറും ദിവസം. ഞങ്ങൾക്കൊക്കെ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണത് ചെയ്യാനായിട്ട്, കഴിക്കാനായിട്ട്. അപ്പോൾ പക്ഷേ നമ്മൾ തെക്കോട്ടൊക്കെ താമസം തുടങ്ങിയപ്പോൾ ട്രിവാൻഡ്രത്തൊന്നും ഇത് പറയുമ്പോൾ അയ്യോ അത് കുതിരയ്ക്ക് കൊടുക്കുന്നതല്ലേ എന്നാണ് പറയുന്നത്, കളിയാക്കുമായിരുന്നു. അതുപോലെ കോട്ടയത്ത് എനിക്ക് ചില ഷോപ്പുകളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്, സപ്ലൈകോന്ന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ ചിലയിടത്തുനിന്ന് മാത്രമേ ഇത് കിട്ടിയിട്ടുള്ളൂ. സൂപ്പർ മാർക്കറ്റുകളിൽ കയറുമ്പോൾ കിട്ടാറുണ്ട്. അല്ലാതെ സാധാരണ ഷോപ്സ് അടുത്തുള്ള ഷോപ്പുകളിൽ നിന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടാറില്ല കേട്ടോ. സത്യത്തിൽ മുതിര ഭയങ്കര ഹെൽത്ത് ബെനിഫിഷ്യലാണ്. നമുക്ക് മുട്ടുവേദനയൊക്കെ വരുമ്പോഴൊക്കെ ഇപ്പോൾ ഡോക്ടേഴ്സിൻ്റെ അടുത്തൊക്കെ ചെല്ലുമ്പോഴാണെങ്കിലും ആയുർവേദമൊക്കെ ആകുമ്പോൾ കേട്ടോ, അവർ ഈ മുതിര ഡ്രൈ ഫ്രൈ ചെയ്ത് ഒരിടത്ത് വെച്ചിട്ട് കുറേശ്ശെ എടുത്ത് ഒരു സ്പൂണോളം മുതിര എടുത്ത് ഇങ്ങനെ ചവച്ച് കഴിക്കാൻ പറയുന്ന പറയാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ്. ഈ മുതിരച്ചാറ് നമ്മൾ ട്രഡീഷണലായിട്ട് വീടുകളിൽ ഉപയോഗിക്കുന്നതാണ് കേട്ടോ. ചോറിൽ നല്ലപോലെ ചാറ് ഏറെ കുറച്ച് ചാറ് കൂടുതലായിട്ട് ഉണ്ടാക്കിയെടുക്കുക. ഇതിലേക്ക് വറവ് സാധാരണ ഇടുന്ന പോലെ തന്നെ നമ്മൾ എണ്ണ ചൂടാക്കി അതിനകത്ത് കടുക് പൊട്ടിക്കുക, വറ്റൽമുളക് ഇടുക, വേപ്പില, പിന്നെ വെളുത്തുള്ളി, അത് രണ്ടും ഇട്ട് നല്ലപോലെ വഴ വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ മുതിരച്ചാറൊക്കെ നമ്മൾ ആദ്യമൊക്കെ വീടുകളിൽ സ്ഥിരം ഉണ്ടാവാറുള്ളൊരു സാധനമാണ്, ടേസ്റ്റിയുമാണ്. ചോറിൽ ഏറെ ചാറായിട്ട് അതുപോലെ ഇത്തിരി ഉപ്പ് മുന്നേ നിൽക്കണം മുതിരച്ചാറിൽ. മുതിരച്ചാറെന്നാണ് അതിന് പറയുക കേട്ടോ. അപ്പോൾ ഇത് ഈ കറി ചെയ്തിട്ടുള്ളത് ഏട്ടനാണ്. കണ്ണൂരിൽ കണ്ണൂർ ചെയ്യുന്ന പോലെ നമ്മുടെ വീട്ടിൽ ചെയ്യുമ്പോൾ ഇതിനകത്ത് ഇത്രയും ഒരു തേങ്ങയുടെ ആണോ അതോ മുളകിൻ്റെ ആണോ ഈ ഒരു മഞ്ഞ കളർ എനിക്ക് ഫീൽ ചെയ്യാറില്ല. അത് ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ, അമ്മയെ ചെയ്യാറ്. ഞാൻ എപ്പോഴും പുഴുക്കാണ് വെക്കാറ്, നമുക്കതാ താല്പര്യം. അപ്പോൾ ഇന്നൊരു പുഴുക്ക് വെക്കും, ഇന്നല്ലെങ്കിൽ നാളെയായിട്ടൊരു പുഴുക്ക് വെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ. കഞ്ഞിയുടെ ഒപ്പം നല്ല നല്ല കോംബോയാണ്. ചുമ്മാ ചായയുടെ ഒപ്പം കട്ടൻ ചായയുടെ ഒപ്പം കഴിക്കാനും നല്ലതാണ് കേട്ടോ. നമ്മൾ കട്ടൻ ചായയും കൊള്ളിക്കിഴങ്ങൊക്കെ ഒരു കൊത്തി ചതച്ചിട്ടൊരു ഇതുണ്ടാക്കില്ലേ, അതേപോലെ തന്നെ മുതിരയും ഉണ്ടാക്കാം. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ മുതിരയൊക്കെ അങ്ങനെയുള്ള പൾസസൊക്കെ നമ്മളെപ്പോഴും ഉൾപ്പെടുത്താറുള്ളതാണ് ഫുഡിൽ. പിന്നെ എപ്പോഴും ഈ മുതിരച്ചാറൊക്കെ ഇടയ്ക്ക് കയറി വന്നു എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ഒരു നൊസ്റ്റ് തോന്നിയിട്ട് അങ്ങനെ ചെയ്യുവാണ് കേട്ടോ നമ്മൾ. അപ്പോൾ ഇതിങ്ങനെ വഴണ്ട് വരുന്നുണ്ട്, വാടി വരുന്നുണ്ട്. തീ കുറച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വേറെ ഒന്നുമില്ല. ഈ എന്താ പറയുക, വഴറ്റിയെടുത്തത് നമ്മളുടെ മുതിരച്ചാറ് അപ്പുറത്ത് തിളയ്ക്കുന്നുണ്ട്, അതിനകത്തേക്ക് എടുത്ത് ഒഴിക്കുക, മിക്സ് ചെയ്തെടുക്കുക എന്നുള്ളതേ ഉള്ളൂ.
നല്ല ഒരു എന്താ പറയുക, ഞാൻ വെയിറ്റ് കുറേ കൂടിയ കാരണം കൊണ്ട് കുറയ്ക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റീസണുണ്ട്. നമ്മൾ പ്രഗ്നൻസി അതുപോലെ ഡെലിവറി ഒക്കെ കഴിയുമ്പോൾ എന്തായാലും വെയിറ്റ് വെക്കും. പക്ഷെ അത് അതിൻ്റെ ഒരു എക്സ്ക്യൂസിൻ്റെ സമയം കഴിഞ്ഞു സത്യത്തിൽ. അപ്പോൾ ഇപ്പോൾ എനിക്ക് പതിയെ ഇപ്പം നടക്കാനൊന്നും ഒരു ആയാസം തോന്നുന്നില്ല. അത്യാവശ്യം ഒരു നാല് കിലോമീറ്റർ ഇപ്പോൾ ടു ആൻഡ് ഫ്രോ ആണ് കേട്ടോ. നാല് കിലോമീറ്റർ, രണ്ട് കിലോമീറ്ററോളം നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി, അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ച് നടന്നു. അപ്പോൾ അത് നടന്ന് നടക്കണ രാവിലെ എണീറ്റ് ആ ഒരു തണുപ്പത്ത് എണീറ്റ് നടക്കാൻ ഒരു മടിയൊക്കെ തോന്നി, ഇത്രയും നാൾ കഴിഞ്ഞിട്ട് ചെയ്യല്ലേ. പക്ഷേ എന്നാലും ചെയ്തപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഒരു നല്ലൊരു ഫീലിംഗ് കേട്ടോ. അപ്പോൾ അതൊന്ന് കണ്ടിന്യൂ ആയിട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്, കൺസിസ്റ്റൻ്റ് ആയിട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് അടുത്ത ടാസ്ക്. എന്നിട്ട് അടുത്ത സ്റ്റെപ്പിലോട്ട് പോവാം. അപ്പോൾ ചോറ് തന്നെയാണ് ഉച്ചയ്ക്ക് കഴിക്കുന്നത്. പക്ഷേ ഈ മുതിരച്ചാറ് അതുപോലെ തോരൻ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൂടുതൽ എടുക്കുക, ചോറിൻ്റെ അളവ് കുറച്ച് കുറയ്ക്കുക, ഇതാണ് ഇന്നത്തെ പ്ലാൻ. പിന്നെ നടത്തം എന്നും കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് നമ്മളുടെ ഹെൽത്തിൻ്റെ കാര്യങ്ങളാവുമ്പോൾ ചെറിയ രീതിയിലൊക്കെ നമ്മൾ മറ്റു കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് സമയം കണ്ടെത്താൻ ശ്രമിക്കാവുന്നതാണ് എന്നാണ് നമ്മുടെ അഭിപ്രായം. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇന്നത്തെ പ്രിപ്പറേഷൻസ് ഇത്രയും നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ thanks for watching. നമ്മളുടെ ചാനൽ കണ്ട് നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ വെയിറ്റ് ലോസിന് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഉൾപ്പെടുത്തുന്ന അത് അതുപോലെ തന്നെ റിസൾട്ട് ഉണ്ടായോ, എന്താണ് ഇമ്പ്രവൈസേഷൻ എന്നുള്ളതൊക്കെ ഉൾപ്പെടുത്തുന്നതാണ്. See you in another video.